അപ്പം ശബരിമല യാത്രയുടെ സെക്കൻഡ് പാർട്ട് വീഡിയോ ആണ് ഈ കാണുന്നത്. ഫസ്റ്റ് പാർട്ട് ഞാൻ മുമ്പേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് സെക്കൻഡ് പാർട്ട് ഒരു മൂന്നാലഞ്ച് ദിവസം കഴിഞ്ഞാണ് ഇപ്പോൾ ഇടുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അവിടുന്ന് നേരെ നീലിമല അടിവാരം. ഈ കാണുന്നതാണ് നീലിമല അടിവാരം. വഴി രണ്ടായാണ് ഇവിടെ പിരിയുന്നത്. ഒന്ന് നീലിമല പാതയും മറ്റൊന്ന് സ്വാമി അയ്യപ്പ റോഡും. സ്വാമി അയ്യപ്പ റോഡെന്ന് പറയുന്ന ക്ഷേത്രത്തിലേക്ക് സാധനങ്ങൾ കൊണ്ടുപോകാനും വരാനുള്ള ട്രാക്ടർ സൗകര്യമുള്ള റോഡാണ്. ഈ കാണുന്ന പാതയെന്ന് പറയുന്നത് നീലിമല പാതയാണ്. അതായത് ഭക്തജനങ്ങൾക്ക് പോകാനുള്ള സൗകര്യത്തിനകത്ത് കല്ലും കാര്യങ്ങളൊക്കെ അടുക്കി നടപ്പന്തലൊക്കെ ഒരുക്കി അത് കുടിവെള്ള സൗകര്യങ്ങളോടെല്ലാം ചെയ്തു വെച്ചിരിക്കുന്ന മറ്റ് കടകളും അവർക്ക് ആവശ്യമുള്ള സാധനങ്ങളായിട്ടുള്ളൊരു പാതയാണ് നീലിമല പാത. നീലിമല പാത എന്ന് പറയുന്നത് പരമ്പരാഗതമായ പാതയാണ്. കുത്തനെയുള്ള മലകയറ്റം, അതിൽ വിശ്രമിച്ചു വേണം കയറാൻ. നീലിമല കഴിഞ്ഞ പിന്നെ അപ്പാച്ചിമേടാണ്. ഭൂതനാഥന്റെ ആജ്ഞാകരനായ കടുരവൻ ദുർദേവതകളെ അടക്കി പരിപാലിക്കുന്ന സ്ഥലമാണ് അപ്പാച്ചിമേട്. ദുർദേവതകൾ ദുർദേവതകളുടെ പ്രീതിക്കായി ഇവിടെ ഇരുവശത്തുമുള്ള അപ്പാച്ചി ഇപ്പാച്ചി കുഴികളിൽ ഉണ്ട വഴിപാട് നടത്തണം എന്നൊരു വഴിപാട് രീതിയും ഇവിടെ കാണാം നമുക്ക്. അപ്പാച്ചിമേട് കഴിഞ്ഞാൽ പിന്നെ ശബരിപീഠമാണ്. ശബരി തപസ്സനുഷ്ഠിച്ച സ്ഥലം കാനനത്തിലെ ഏഴ് കോട്ടകളിൽ ഒന്ന്. ശബരിക്ക് മോക്ഷം കിട്ടിയ സ്ഥാനം കൂടി എന്നാണ് പറയപ്പെടുന്നത്. കയറ്റം കയറിപ്പോയപ്പോൾ അമ്മയ്ക്ക് കുറച്ച് അസ്വസ്ഥതയും കാര്യങ്ങളൊക്കെ വന്നായിരുന്നു. കാരണം ഈ നടക്കുന്ന ശീലം പൊതുവെ ഇപ്പോൾ വരുന്ന ഓരോരുത്തർക്കും ഈ പറയുന്ന നമുക്ക് പോലും ഇല്ല. അപ്പോൾ നല്ല കുത്തനെയുള്ള കയറ്റമായതുകൊണ്ട് ഒരുപാട് സമയമെടുത്ത് വിശ്രമിച്ച്, അതായത് ഒരു ഇരുപതടി വെച്ച് കഴിഞ്ഞാൽ, അതായത് ഒരു പത്ത് മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ അതേ പത്ത് മിനിറ്റ് വിശ്രമിച്ച് വിശ്രമിച്ചാണ് നടന്നു പോകുന്നത് മിക്കുള്ളവരും. കാലിന് സ്വാധീനം പോലും ഇല്ലാത്ത ആൾക്കാർ അവിടെ സന്നിധാനത്തിലേക്ക് ആ കുത്തനെയുള്ള കയറ്റം വകവയ്ക്കാതെ സ്വാമി ശബരിമല ശാസ്താവിനെ കാണുവാൻ നടന്നു കയറുന്നു. പിന്നെ ഇടയ്ക്ക് അമ്മ പറഞ്ഞു ട്രോളി നോക്കാം, അത് എത്ര രൂപയാവുമെന്നൊക്കെ ചോദിക്കാൻ പറഞ്ഞു. അപ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ചു കൊടുക്കാന്നൊക്കെ തയ്യാറായിട്ടുണ്ട്. അച്ഛൻ പറഞ്ഞു നിന്നെ കൊണ്ട് പറ്റും, നടക്കാൻ പറഞ്ഞു. അപ്പോൾ കുറച്ച് മുന്നോട്ട് ചെന്നപ്പോൾ ഒരു അപ്പോൾ നിബിഡമായ വനമാണ്. അപ്പോൾ ആ വനത്തിൽ പല തരത്തിലുള്ള ജീവികളും കാര്യങ്ങളൊക്കെ ഉള്ള പ്രദേശമാണ്. അപ്പോൾ ഒരു ചെങ്കീരി കീരി ഇനത്തിൽപ്പെട്ട ഒരു ജീവിയെ നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് മുകളിലോട്ട് ചെന്നു. അപ്പോൾ അത്യാവശ്യം വിശപ്പും കാര്യങ്ങളൊക്കെ ആയി. അപ്പം കഞ്ഞിയും കപ്പയും മുളകും പയറും നാരങ്ങ അച്ചാറും ഒക്കെ കൂട്ടി കുറച്ച് ആഹാരം കഴിച്ച് പിന്നെയും നടത്തം ആരംഭിച്ചു. അപ്പം ഈ കാണുന്നതെന്ന് പറയുന്നത് ശരംകുത്തിയാണ്. മറവപ്പടയെ തുരത്തി നീങ്ങിയ അയ്യപ്പനും സംഘവും തങ്ങളുടെ കൈവശമുള്ള ആയുധങ്ങൾ ഉപേക്ഷിച്ച സ്ഥലമാണിത്. എരുമേലിയിൽ പേട്ടതുള്ളി കന്നി അയ്യപ്പന്മാർ കൊണ്ടുവരുന്ന ശരങ്കോൽ നിക്ഷേപിക്കുന്നതും ഈ ശരംകുത്തിയിലാണ്. അപ്പോൾ ഇത് നേർച്ചയായിട്ട് ചെയ്യുന്നവർ അതിൻ്റെ അടുത്ത് തന്നെ ഇതിന്ന് ശരംകുത്തിയും അതിൻ്റെ ശരത്തിൻ്റെ ആ ഓരോ ഷേപ്പിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മേടിച്ച് അവിടെ നമുക്ക് അത് കുത്തിവെക്കുന്ന ഇതാണ്. പിന്നെ ഒരു തേങ്ങ ഉടയ്ക്കുന്ന ഒരു ചടങ്ങും കൂടെ ആ പ്രദേശത്തുണ്ട്.
എന്തായാലും കുത്തനെയുള്ള കയറ്റവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ ശരംകുത്തിയെ കഴിഞ്ഞ് മരക്കൂട്ടത്തിൻ്റെ ആ ഒരു ഭാഗത്തുന്നതിന് മുമ്പ് ഒരു നടപ്പന്തലും കാര്യങ്ങളും കണ്ടു. അപ്പോൾ നമുക്ക് അവിടെ ഒരു വിശ്രമിക്കാനും ഒന്ന് കിടക്കാൻ പറ്റുന്ന സൗകര്യത്തിനുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ അവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. മിക്കയിടത്തും കുടിവെള്ളത്തിനുള്ള സൗകര്യങ്ങളും അല്ലാതെ ഓരോ ട്രസ്റ്റിൻ്റെ രീതിയിലുള്ള ആ ഒരു ചുക്ക് വെള്ളവും അങ്ങനെ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്ന മരക്കൂട്ടമാണ്. മരക്കൂട്ടം പാത രണ്ടായി തിരിയുന്നു. പതിനെട്ടാം പടി കയറാനുള്ളവർ മേൽപ്പാലത്തിലൂടെ ശരംകുത്തി വഴി പോകണം. വെർച്വൽ ക്യൂവിൻ്റെ പാസ് ഉള്ളവർക്ക് ശരംകുത്തിയിലേക്ക് പോകാൻ ചന്ദ്രാനന്ദൻ റോഡ് വഴി നേരെ സന്നിധാനത്തിലേക്ക് എത്താം. അപ്പോൾ നമ്മൾ പോകുന്ന ആ സമയത്ത് അത്ര വലിയ തിരക്കുള്ള ടൈം അല്ലായിരുന്നു. അപ്പം നമ്മൾ കുട്ടികളൊക്കെ ആയിട്ട് പോകുന്നതുകൊണ്ടും വീട്ടിലെ അമ്മയും അച്ഛനും ചുണ്ടും കുഞ്ഞും ഞാനും കൂടെ ആയിരുന്നു. അപ്പം അവരെയൊക്കെ ആ ഒരു തിരക്ക് ഒഴിഞ്ഞൊരു സമയത്ത്, അതായത് നമ്മൾ ഈ ശബരിമലയിലൊക്കെ പോകുമ്പോഴത്തേക്ക് ഈ നമ്മുടെ ഈ നവംബർ, അതായത് വൃശ്ചികം ഒരു പത്ത് ഒരു പന്ത്രണ്ട് ആ ഒരു പതിനാല് പതിനഞ്ച് ആ ഒരു ഡേറ്റിൽ, അതായത് അതും ശനി ഞായറോ വെള്ളിയൊന്നും പോയി ഒരിക്കലും തിരഞ്ഞെടുക്കാൻ പാടില്ല. കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് പോണവർ ഒരു ചൊവ്വ ബുധൻ, ആ ബുധൻ വ്യാഴം ആ ഒരു ദിവസം അനുസരിച്ച് പോകുന്നുണ്ടെങ്കിൽ അത്യാവശ്യം തിരക്കില്ലാതെ നമുക്ക് സന്നിധാനത്തേക്ക് പോകാനും മറ്റ് തിരക്കിലൊന്നും പെട്ട് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതിരിക്കും. അപ്പോൾ ഈ യാത്രയെന്ന് പറയുന്നത് അത്രയ്ക്കും നല്ല സേഫായിട്ട് പോയിട്ട് വരാൻ പറ്റിയ രീതി തന്നെയായിരുന്നു. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ നടപ്പന്തലിൻ്റെ മുന്നിലെത്തി. അപ്പോൾ ഇവിടുന്ന് പോയപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് ഉണ്ട്, ബന്ധുവും കൂടിയാണ് പുള്ളിക്കാരൻ. എനിക്ക് രജിനെന്നാണ് പേര്. അപ്പോൾ പുള്ളിക്കാരൻ അപ്പോൾ നമുക്കവിടെ ഒരു സഹായം ചെയ്തു പറഞ്ഞ് കുട്ടികളുണ്ടായതുകൊണ്ട് നമുക്ക് ആ ക്യൂവിൽ നിന്നൊന്ന് മാറി, അതായത് അവർക്ക് കുട്ടികൾക്കായിട്ടുള്ളൊരു എൻട്രി ഉണ്ട്. അപ്പോൾ അതിനെ കൂടെ കയറ്റി വിടാൻ ഒരു സഹായം ചെയ്തു തരാമെന്ന് പറഞ്ഞപ്പോൾ ആ പുള്ളിക്കാരൻ അത് കൂട്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഈ കാണുന്നത് നടപ്പന്തലാണ്, വലിയ നടപ്പന്തൽ. പതിനെട്ടാം പടി കയറുന്നതിനുള്ള ക്യൂ നിൽക്കുന്ന വലിയ നടപ്പന്തലാണ്. പലപ്പോഴും പാസുകൾക്കായി ഒരു നിര ഒഴിച്ചിട്ടിട്ടുണ്ട്. പാസ് പോലീസിനെ കാണിച്ച് വേണം ക്യൂ നിൽക്കാൻ. പിന്നെ ഈ കാണുന്നതാണ് നമ്മുടെ പൊന്നു പതിനെട്ടാം പടി. സത്യമായ പൊന്നു പതിനെട്ടാം പടി ഇരുമുടി കെട്ടില്ലാതെ കയറാൻ പാടില്ല. പടി കയറും മുമ്പ് ഇരുമുടി കെട്ടഴിച്ച് നാളികേരം എടുക്കണം. നാളികേരം ഉടച്ച് ശരണം വിളിച്ച് പതിനെട്ടാം പടി തൊട്ട് വന്നിച്ച് വേണം മല കയറാൻ. അപ്പോൾ ശ്രീകോവിലുള്ള വീഡിയോകളും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. ശ്രീകോവിലിൽ പടി കയറി ഇടത്തേക്ക് തിരിഞ്ഞ് മേൽപ്പാലത്തിലൂടെ വേണം ശ്രീകോവിലിന് മുന്നിൽ എത്തി ദർശനം നടത്താൻ. ഭക്തവത്സനെ കൺകുളിർക്കെ കണ്ടു തൊഴാം. കന്നിമൂല ഗണപതിയെയും നാഗരാജാവിനെയും ദർശിച്ച് മാളികപ്പുറത്തേക്ക് പോകുകയും ചെയ്യാം. അപ്പോൾ പ്രിയ സുഹൃത്തുള്ളത് കൊണ്ടാണ്ട് അധികം നേരം മക്കളുമായിട്ട് ക്യൂവിലൊന്നും നിൽക്കാതെ പിള്ളേ കുട്ടി, അതായത് വി I Ps പോകുന്ന ആ ഒരു റൂട്ടിലൂടെ കൊണ്ടുവന്ന് ദർശനം നല്ല രീതിക്ക് കിട്ടി. എന്നിട്ട് മക്കളെ അവിടുത്തെ ഉദ്യോഗസ്ഥർ തന്നെ കുറച്ച് നേരം ഒന്ന് തൊഴുവാൻ അനുവാദമൊക്കെ തന്നു. അപ്പം അതൊക്കെ കഴിഞ്ഞ് നമ്മളിപ്പോൾ മാളികപ്പുറത്തേക്കാണ് പോകുന്നത്. മാളികപ്പുറം കൊച്ചു കടത്തുസ്വാമി, മണിമണ്ഡപം, നവഗ്രഹം എന്നിവിടങ്ങളിൽ തൊഴുത് മാളികപ്പുറത്തമ്മയുടെ ശ്രീകോവിലിന് മുന്നിൽ എത്തി ദർശനം നടത്താം. മാളികപ്പുറത്തമ്മയെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ആരാണ് മാളികപ്പുറത്തമ്മ? ശബരിമല സന്നിധാനത്ത് മാളികപ്പുറം ക്ഷേത്രത്തിനോട് ചേർന്ന് നിൽക്കുന്ന മണിമണ്ഡപത്തെക്കുറിച്ച് തീർത്ഥാടകരിൽ ബഹുഭൂരിപക്ഷവും വിശ്വസിക്കുന്നത് ഇരുമുടിയിൽ നിറച്ച ഭസ്മം തൂവാനുള്ള ഇടമെന്നാണ്. പലപ്പോഴും ഇതിനോട് ചേർത്ത് വായിക്കുന്നതാണ് അയ്യപ്പൻ മാളികപ്പുറത്തിന് വിവാഹ വാഗ്ദാനം നൽകിയെന്ന കഥയും. ശബരിമല സന്നിധാനത്ത് മാളികപ്പുറ ക്ഷേത്രത്തിനോട് ചേർന്ന് നിൽക്കുന്ന മണിമണ്ഡപത്തെക്കുറിച്ച് ഭക്തർ അറിഞ്ഞിട്ടുള്ളതും ഇപ്പോൾ പ്രചരിക്കുന്നതുമായ തെറ്റായ കഥകളുണ്ട്. തീർത്ഥാടകരിൽ ബഹുഭൂരിപക്ഷവും വിശ്വസിക്കുന്നത് ഇരുമുടിയിൽ നിറച്ച ഭസ്മം തൂവാനുള്ള ഇടമാണിവിടമെന്നാണ്. എന്നാൽ അങ്ങനെയല്ല. അയ്യപ്പൻ ജീവസമാധിയായ സ്ഥലമാണിതെന്നാണ് ഐതിഹ്യം. അതോടൊപ്പം തന്നെ കന്നി അയ്യപ്പന്മാർ ശബരിമലയിൽ ദർശനത്തിന് എത്താതിരിക്കുമ്പോൾ അന്ന് അയ്യപ്പൻ മാളികപ്പുറത്തമ്മയെ വിവാഹം കഴിക്കാമെന്ന വാഗ്ദാനവും നൽകിയെന്ന് പ്രചരിക്കപ്പെടുന്നു. ഇതറിയുന്നതിനായി വർഷാവർഷം കന്നി അയ്യപ്പന്മാർ ഉപേക്ഷിച്ച ശരങ്കോലുകൾ കാണാൻ മകരം അഞ്ചിന് മാളികപ്പുറത്തമ്മ ശരംകുത്തിയിലേക്ക് എഴുന്നള്ളുകയും ശരങ്കോലുകൾ കണ്ട് കല്യാണം മുടങ്ങിയ വിഷമത്തോടെ മാളികപ്പുറത്തേക്ക് തിരികെ എത്തുന്നുവെന്നാണ് പറയപ്പെടുന്നത്. യഥാർത്ഥത്തിൽ മാളികപ്പുറത്ത് കുടികൊള്ളുന്ന ദേവി പന്തളം രാജാവിൻ്റെ പരദേവതയായ മധുര മീനാക്ഷിയുടെ മാതൃഭാവത്തിലുള്ള സ്ഥാനമാണ് ഇവിടെയുള്ളത്. മകരം ഒന്ന് മുതൽ നാല് വാരെ പതിനെട്ടാം പടിക്ക് താഴെ വരെയും അഞ്ചിന് ശരംകുത്തി വാരെയും എഴുന്നള്ളിക്കുന്നത് എന്നതാണ് ചോദ്യം. മണിമണ്ഡപമെന്നത് മഹായോഗപീഠത്തിൽ ജീവസമാധിയിൽ കുടികൊള്ളുന്ന ആര്യൻ കേരള എന്ന അയ്യപ്പസ്വാമിയാണ് ഇപ്രകാരം എഴുന്നള്ളുന്നത്. പതിനെട്ടാം പടിക്ക് മുകളിലെ ധർമ്മശാസ്താവിനെ കാണുവാൻ അയ്യപ്പസ്വാമി നടത്തുന്ന ഈ എഴുന്നള്ളത്ത് വിളക്കെഴുന്നള്ളത്ത് എന്നാണ് അറിയപ്പെടുന്നത്. എഴുന്നള്ളത്ത് മാളികപ്പുറത്ത് നിന്നായതുകൊണ്ട് ആദ്യം മാളികപ്പുറം എഴുന്നള്ളത്തെന്നും പിന്നീട് മാളികപ്പുറത്തമ്മയുടെ എഴുന്നള്ളത്തെന്നും പറഞ്ഞു വരുന്നു. മകരം അഞ്ചിന് പന്തള രാജാവ് നേരിട്ട് നടത്തുന്ന കളഭാഭിഷേകത്തിന് ശേഷം അവകാശികൾക്ക് നൽകുന്ന കളഭസദ്യയെയും നടക്കാതെ പോയ കല്യാണ സദ്യയുമെന്നുമാണ്
പ്രചരണത്തിൽ ഉള്ള കഥ.
പിന്നെ ഇവിടെ ഒരു മറ്റൊരു ഒരു കലാരൂപം പോലത്തെ ഒരു വഴിപാടും കാര്യങ്ങളുമുണ്ട്. അപ്പോൾ അത് വേലൻ പാട്ട്, അതായത് പറകൊട്ടിപ്പാടുന്നു എന്ന് പറയും.
കേരളത്തിലെ തനതായ ഒരു അനുഷ്ഠാന കലാരൂപമാണ് വേലൻപാട്ട്. വേലൻപാട്ടിനെ പറകൊട്ടിപ്പാട്ട് എന്നും പറയപ്പെടുന്നു. വേലൻ സമുദായത്തിലെ അംഗങ്ങളാണ് ഈ അനുഷ്ഠാനം നടത്തുക. ഇത് ഇപ്പോഴും അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കലാരൂപം കൂടിയാണ്. ദോഷങ്ങൾ അകറ്റുന്നതിനായിട്ടാണ് വീടുകളിൽ വേലൻപാട്ട് നടത്താറുള്ളത്. അമ്പലപ്പുഴ ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ പള്ളിപ്പാനയിലെ പ്രധാന ഇനം വേലൻപാട്ടാണ്. വളരെ ലളിതമായ ഒരുക്കങ്ങളോടെയാണ് ഇവ അവതരിപ്പിക്കാറുള്ളത്. നിറഞ്ഞ നാഴിയും നിലവിളക്കും ഇരുന്നു പാടാനൊരു പായും മാത്രമാണ് ഇതിൻ്റെ ഒരുക്കങ്ങൾ. നിലവിളക്കിൻ്റെ മുന്നിൽ പറ എന്ന വാദ്യം കൊട്ടിയാണ് വേലൻപാട്ട് അവതരിപ്പിക്കുക. പറകൊട്ടി അവതരിപ്പിക്കുന്നതിനാൽ പറകൊട്ടിപ്പാട്ടെന്നും ഇതിനെ അറിയപ്പെടുന്നു. ശത്രുദോഷം, നാവുദോഷം, കണ്ണുദോഷം, ആഭിചാരദോഷം എന്നീ ദോഷങ്ങൾക്ക് അകറ്റാനാണ് കൊട്ടിപ്പാടി സേവിച്ചുകൊണ്ടുള്ള വേലൻപാട്ട് നടത്തുന്നത്. പാട്ടുകൾ എന്നത് കൈലാസവാസനായ മഹാദേവനെ സ്തുതിച്ചുകൊണ്ട് പാടിക്കൊണ്ടാണ് വേലൻപാട്ട് തുടങ്ങുക. അതിനുശേഷം ഗണപതിക്കും സുബ്രഹ്മണ്യനും സ്തുതി പാടുന്നു. സ്തുതിഗീതങ്ങൾക്ക് ശേഷം മഹാഭാരതം കഥയാണ് പ്രധാന ഗാനമായി ആലപിക്കുക. മഹാവിഷ്ണുവിൻ്റെ വർണ്ണനകളോടെയാണ് വേലൻപാട്ട് അവസാനിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ നിന്ന് കൊണ്ടുപോകുന്ന ഭസ്മോ അങ്ങനെയുള്ള കാര്യങ്ങളോ വരുന്ന കവറും കാര്യങ്ങളൊക്കെയാണ് ഇങ്ങനെ അതൊരു അരാജകത്വമായിട്ട് ഇങ്ങനെ. അപ്പോൾ ശബരിമലയിലെ സന്നിധാന ദർശനവും മാളികപ്പുറത്തമ്മയെ ദർശനമൊക്കെ കണ്ടു അവിടുത്തെ വഴിപാടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് താഴേക്ക് വരുമ്പോൾ നമ്മൾ ഈ കാണുന്നത് വാവരുസ്വാമിയുടെ ആ ഒരു ദർശനം ലഭിക്കുന്നൊരു ഭാഗമാണ്. അന്ന് വാവരുസ്വാമി ഉപയോഗിച്ചിരുന്ന വാളും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. പിന്നെ വന്യജീവികളുള്ള പ്രദേശമായതുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ കാട്ടുപന്നിയുടെ സാന്നിധ്യമൊക്കെ വളരെ കൂടുതൽ തന്നെയാണ്. അപ്പോൾ നമുക്ക് ആർക്കും ഒരു പ്രശ്നവും ബുദ്ധിമുട്ടൊന്നും അവരുണ്ടാക്കാറില്ല. അപ്പോൾ അവിടെ നിന്നുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നേരെ വന്ന് ഇതാണ് നമ്മുടെ വലിയ പന്തൽ, അതായത് വലിയ നടപ്പന്തലിൻ്റെ ആ ഒരു സ്റ്റേജിൻ്റെ ഭാഗങ്ങൾ. അപ്പോൾ ഓരോ ആൾക്കാർ പരിപാടിയും കാര്യങ്ങളൊക്കെ അവിടെ നടത്തുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവിടുന്ന് ആഹാരമൊക്കെ കഴിച്ച് അപ്പോൾ തിരിച്ച് നേരെ റിട്ടേൺ പമ്പയിലേക്ക് വന്നു. പമ്പയിലേക്ക് വന്ന മക്കളാകെ ടയേർഡായി. കാരണം അങ്ങോട്ട് നടന്നു പോയിട്ട് തിരിച്ച് രാത്രി തന്നെ ഇറങ്ങുമായിരുന്നു. അപ്പം അങ്ങോട്ട് തുള്ളിച്ചാടി പോയ രണ്ടുപേരും ഇങ്ങോട്ട് വന്നപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായി കരച്ചിലൊക്കെ ആയായിരുന്നു. അങ്ങനെ കുറച്ച് വൈകി വൈകി ഇറങ്ങി വന്നു. ഏതാണ്ട് വെളുപ്പിനോട് കൂടി നമ്മൾ പമ്പയിലെത്തി ചേർന്നിരിക്കുന്നു. അങ്ങനെ ഒരാളെൻ്റെ കൂടെ വന്നു, അമ്മയുടെ അച്ഛൻ്റെ ഒരാളെ കൂടെ. അപ്പം അവർ കുറച്ച് ബാക്കിലാണ്. അപ്പം പുള്ളിക്കാരെ എൻ്റെ മടിയിൽ കിടന്ന് ഉറങ്ങി ഉറങ്ങിയൊക്കെ വന്നത് മക്കള്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നേരെ പമ്പയിലോട്ട് വീണ്ടും ഇറങ്ങി. മിക്കയിടത്തും കുടിക്കാനുള്ള വെള്ളത്തിൻ്റെ സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് ഈ അല്ലാതെ പൈപ്പ് ലൈൻ വഴി വരുന്നതുകൊണ്ട് അല്ലാതെ നമുക്ക് ചൂടുവെള്ളം തരാനായിട്ട് അതിൻ്റെ അവിടെ അമ്പലത്തിൻ്റെ പല രീതിയിലുള്ള ഭാരവാഹികളും കാര്യങ്ങളൊക്കെ ഉള്ളവരുണ്ട്. അപ്പം നമ്മൾ താഴെ ഇറങ്ങി വന്നു. ഓരോരുത്തർ കരിക്കൊക്കെ വാങ്ങിച്ച് കുടിച്ച്. അത് കഴിഞ്ഞ് നല്ല കരിക്കിൻ്റെ ഒരു ഭയങ്കരമായിട്ട് ഒരു കരിക്ക് മല തന്നെ ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. അത്രത്തോളം ലോഡ് കണക്കിന് സാധനം വന്നുകൊണ്ടിട്ട് ആൾക്കാരിത് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഏറ്റവും ഇതായിട്ട് തോന്നിയെന്ന് പറഞ്ഞാൽ നമ്മൾ ഡോളിക്കാർ ഡോളിക്കാരുടെ ഈ അവരുടെ തോളിൻ്റെ ഭാഗം എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു മാങ്ങയുടെ വലിപ്പത്തിന് ആ അവരുടെ തഴമ്പ് രണ്ട് ഷോൾഡറിൽ നല്ല രീതിയിൽ ഹൈറ്റിൽ നിൽപ്പുണ്ട്. നാല് പേരെടുത്തോണ്ട് പോകണതായാലും അവർ ഈ കയറ്റം നമുക്ക് തനിയെ തന്നെ കയറാൻ പോയപ്പോൾ ഒരാളെ ചുമന്ന് വെച്ചുകൊണ്ട് കയറുന്ന രീതിയാണ്. അപ്പോൾ അവരുടെ ഒരു ചാർജും കാര്യങ്ങളും ഇതാണ്. അത് രണ്ട് സൈഡിലായിട്ട് ഒരു സൈഡ് മുന്നൂറ്റി മൂവാ സോറി മൂവായിരത്തി ഇരുന്നൂറ്റമ്പതും ഒരു രണ്ട് സൈഡും കൂടെ ആറായിരത്തി അഞ്ഞൂറ്. അപ്പം ഇങ്ങനെ കഷ്ടപ്പെട്ട് കൊണ്ടുപോകുന്നവർക്ക് എക്സ്ട്രാ എന്തെങ്കിലും കൊടുത്തെന്നും പറഞ്ഞ് വലിയ നഷ്ടമൊന്നും വരാനില്ല. അപ്പോൾ നമ്മൾ ഗണപതി ക്ഷേത്രത്തിൻ്റെ അവിടെ താഴെ വന്നു. അപ്പോൾ നിരവധി ആൾക്കാർ ഇവിടെ പരിസരത്തൊക്കെ കിടന്ന് ഉറങ്ങുന്നുണ്ട് ഗണപതി ഭഗവാന്റെ ആ സന്നിധാനത്ത്. അപ്പോൾ അവിടുന്ന് നേരെ വെളുപ്പിനെ നട തുറക്കുന്നതിന് കുറച്ച് മുന്നേ ആയിട്ട് ഇവിടുന്ന് ആൾക്കാർ പോകും. അപ്പോൾ നമ്മൾ ഇറങ്ങുന്ന ടൈം ആയപ്പോഴത്തേക്ക് അത്യാവശ്യം ആളുകൾ കൂടിക്കൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഗണപതി ക്ഷേത്രത്തിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ അവിടെ കെട്ട് നിറയ്ക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ അവിടെ തിരുമേനിമാരായിട്ടുള്ള അതിന് പോസ്റ്റിംഗ് കൊടുത്തിട്ടുള്ളവർ ആ ഒരു രീതിയും സൗകര്യങ്ങളും അവിടെ എല്ലാ സാധനങ്ങളും അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ അതിനൊരു ചാർജ് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സൗകര്യം അവിടെ ലഭിക്കുന്നതായിരിക്കും. അപ്പം നമ്മൾ പമ്പയിലോട്ട് ഇറങ്ങുവാണ് ഗണപതി ക്ഷേത്രത്തിൽ നിന്ന്, അതായത് പമ്പ ഗണപതി ക്ഷേത്രത്തിൽ നിന്ന് നമ്മൾ താഴെ പമ്പയിലേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ തിരിച്ചിറങ്ങിയപ്പോൾ ഇവരെല്ലാം ചുണ്ടും കുഞ്ഞിയൊക്കെ ഒന്ന് ജസ്റ്റ് കാലും കൈയൊക്കെ നനച്ച് രാവിലെ നല്ല തണുപ്പായിരുന്നു. വെളുപ്പിന് ഒരു മൂന്ന് മൂന്നര നാല് മണിക്കകത്താണ് വന്നത്. പക്ഷെ ഞാൻ നല്ലോണം അവിടെ ഒരു കുറേ നേരം അവിടെ കിടന്ന് കുളിച്ചു ആ തണുപ്പ്. പിന്നെ ഈ കാണുന്ന ഒരു ടെൻ ഭയങ്കരമായ ഒരു ടെൻറ്റ് പോലെ വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആൾക്കാർ കിടക്കാനുള്ള. അപ്പോൾ ഈ ഒരു പായ്ക്ക് എത്ര പത്ത് രൂപ എങ്ങാണ്ടാന്ന് തോന്നുന്നു. അങ്ങത് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ കിടന്ന് ഒന്ന് വിശ്രമിക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് തൊട്ടപ്പുറത്ത് അതിന് ടോയ്ലറ്റും കാര്യങ്ങളും എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പം എല്ലാത്തിനും പക്ക നീറ്റായിട്ട് തന്നെ അവർ എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്ത് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്തെ സൈഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ ഒരു ഭാഗം ഇത് ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ ബലിമണ്ഡപമാണ്.
അപ്പോൾ പുലർച്ചെ കേൾക്കുന്ന ഭക്തിഗാനമൊക്കെ ക്ഷേത്രത്തിൽ ഇട്ടിരുന്നു. അപ്പം ഏതാണ്ട് നാല് മണിയോളം സമയമായിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നേരെ നമ്മുടെ വണ്ടി വിളിച്ചു. വണ്ടി വരാറുള്ള സൗകര്യപ്പോൾ ത്രിവേണി പാലത്തിൻ്റെ മേളിലൂടെ പോവാണ്. അപ്പോൾ അവിടുന്ന് ആ ഹോട്ടലിൻ്റെ അവിടുന്ന് കണ്ട വേസ്റ്റുള്ള കൊടി വരുന്നു. അപ്പോൾ അതിനെ എതിർത്തുകൊണ്ട് അച്ഛൻ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ല വീഡിയോകൾ കാണാം. വ്യത്യസ്തമായ വീഡിയോകൾ നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ ഇടാൻ സാധിക്കും. കാരണം വ്യൂവേഴ്സ് ഒരുപാട് കുറവാണ്, ഹവേഴ്സും കൂടിയിരുന്ന ഹവേഴ്സൊക്കെ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പം എല്ലാവരുടെയും സപ്പോർട്ട് വേണം. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത വീഡിയോ കാണാം. ഓക്കെ, ബൈ. സ്വാമി ശരണമയ്യപ്പ.